Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഉറക്കത്തിൽ മരണം സംഭവിക്കുന്ന രോഗം ഏത്? ഹൃദ്രോഗം, കരൾ രോഗം, അർബുദം, കിഡ്നി രോഗം. ഉത്തരം ഹൃദ്രോഗം. ലോകത്തിലെ മികച്ച പച്ചക്കറി എന്നറിയപ്പെടുന്നത്? തക്കാളി, ബീറ്റ്റൂട്ട്, ബ്രോക്കോളി, വെള്ളരിക്ക. ഉത്തരം ബ്രോക്കോളി. നോബൽ സമ്മാനം ആദ്യമായി നൽകി തുടങ്ങിയ വർഷം ഏത്? 1901, 1904, 1911, 1914. ഉത്തരം 1901. ഏതു പഴത്തിന്റെ തൊലിക്കാണ് ശരീരത്തിലെ വീക്കം കുറയ്ക്കാനുള്ള കഴിവുള്ളത്? മുന്തിരി, ഓറഞ്ച്, ചക്ക, മാമ്പഴം. ഉത്തരം ഓറഞ്ച്. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി, ദ്രൗപദി മുർമു, പ്രതിഭ പട്ടേൽ. ഉത്തരം ഇന്ദിരാഗാന്ധി. ക്യാരറ്റ് കഴിക്കുന്നത് ഏത് അവയവത്തിനാണ് ഏറെ ഗുണം ചെയ്യുന്നത്? ഹൃദയം, കരൾ, കണ്ണ്, ആമാശയം. ഉത്തരം കണ്ണ്. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്ര? 345, 567, 654, 941. ഉത്തരം 941. ചൈൽഡ് ലൈനുമായി ബന്ധപ്പെട്ട പരാതികൾ സമർപ്പിക്കാനുള്ള ടോൾ ഫ്രീ നമ്പർ ഏത്? 1091, 1096, 1098, 1090. ഉത്തരം 1098. മരണശേഷവും 30 സെക്കൻഡ് വരെ പ്രവർത്തിക്കുന്ന അവയവം ഏത്? ഹൃദയം, ശ്വാസകോശം, തലച്ചോർ, ആമാശയം. ഉത്തരം തലച്ചോർ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏത്? പഞ്ചാബ്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം.
ഉത്തരം കേരളം. ഒന്നാം കേരള നിയമസഭ രൂപീകരിച്ച വർഷം ഏത്? 1917, 1956, 1957, 1987. ഉത്തരം 1957. പ്ലാസ്റ്റിക് കവറുകൾ ആദ്യമായി നിരോധിച്ച രാജ്യം ഏത്? Italy, India, Japan, Bangladesh. ഉത്തരം ബംഗ്ലാദേശ്. LDL cholesterol കുറയ്ക്കാൻ സഹായിക്കുന്നത്? കശുവണ്ടി, ഒലിവ് ഓയിൽ, ചോക്ലേറ്റ്, മുന്തിരി. ഉത്തരം ഒലിവ് ഓയിൽ. പ്രകൃതിദത്ത വിഷവസ്തു അടങ്ങിയിട്ടുള്ള പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, ലിച്ചി, മുന്തിരി. ഉത്തരം ലിച്ചി. പുകയിലയിൽ അടങ്ങിയിട്ടുള്ള രാസവസ്തുവായ നിക്കോട്ടിൻ അടങ്ങിയിട്ടുള്ള പച്ചക്കറി ഏത്? വഴുതന, വെള്ളരിക്ക, വെണ്ടയ്ക്ക, സവാള. ഉത്തരം വഴുതന. പട്ടിണി ജാഥ നടന്ന വർഷം ഏത്? 1915, 1923, 1936, 1956. ഉത്തരം 1936. പട്ടാളക്കാരുടെ ആവശ്യത്തിനായി തനി കറൻസി നോട്ടുകൾ ഉള്ള രാജ്യം ഏത്? Germany, Italy, Myanmar, Korea. ഉത്തരം ജർമ്മനി. ഏറ്റവും കൂടുതൽ മരുന്നുകൾ കയറ്റുമതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, സിക്കിം, അസം, കേരളം. ഉത്തരം സിക്കിം. പ്രമേഹമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? വത്തക്ക, ഷമാം, പൈനാപ്പിൾ, അത്തിപ്പഴം. ഉത്തരം വത്തക്ക. ഏറ്റവും കൂടുതൽ ദൂരം ചാടാൻ കഴിവുള്ള മൃഗം ഏത്? ജിറാഫ്, കുരങ്ങൻ, ആന, കങ്കാരു.
ഉത്തരം കങ്കാരു. 50 വയസ്സ് കഴിഞ്ഞവർ ദിവസവും എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം? 4 ഗ്ലാസ്, 5 ഗ്ലാസ്, 6 ഗ്ലാസ്, 8 ഗ്ലാസ്. ഉത്തരം 8 ഗ്ലാസ്. വെളിച്ചെണ്ണയിൽ ഇട്ടാൽ അലിയാത്ത പദാർത്ഥം എന്ത്? അപ്പസോഡ, ഉപ്പ്, മുളക് പൊടി, കളർ. ഉത്തരം ഉപ്പ്. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ആഹാരം ഏത്? റാഗി, ചപ്പാത്തി, ചോറ്, ഓട്സ്. ഉത്തരം ചോറ്. നരയെ തുരത്തുന്ന ഇല എന്നറിയപ്പെടുന്നത്? പേരയില, പുളിയില, പപ്പായ ഇല, മുത്തൾ ഇല. ഉത്തരം പപ്പായ ഇല. കുതിരയുടെ ഗർഭകാലം എത്ര ദിവസം വരെയാണ്? 313 ദിവസം, 323 ദിവസം, 337 ദിവസം, 356 ദിവസം. ഉത്തരം 337 ദിവസം. ശരീരത്തിലെ ഇരുമ്പിൻ്റെ കുറവ് പരിഹരിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? മാമ്പഴം, മാതളം, സീതാപ്പഴം, മുട്ടപ്പഴം. ഉത്തരം സീതാപ്പഴം. ഈൽ ഫിഷിന് എത്ര വോൾട്ട് വരെ ഷോക്കുണ്ടാക്കാനുള്ള ശേഷിയുണ്ട്? 300, 400, 500, 600. ഉത്തരം 600. എബ്രഹാം ലിങ്കൻ വധിക്കപ്പെട്ട വർഷം ഏത്? 1813, 1823, 1845, 1865. ഉത്തരം 1865. ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? ജനുവരി 23, മാർച്ച് 23, ജൂലൈ 22, ഒക്ടോബർ 24. ഉത്തരം മാർച്ച് 23. കേരളത്തിൻ്റെ തീരദേശത്തിൻ്റെ നീളം എത്ര? 430 kilometre, 480 kilometre, 540 kilometre, 580 kilometre.
ഉത്തരം 580 കിലോമീറ്റർ. അച്ചുതണ്ടിന്റെ ചെരിവ് ഏറ്റവും കുറഞ്ഞ ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, ശനി, യുറാനസ്. ഉത്തരം ബുധൻ. കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ ജില്ല ഏത്? പാലക്കാട്, ആലപ്പുഴ, ഇടുക്കി, വയനാട്. ഉത്തരം പാലക്കാട്. സന്ധികളുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ പാനീയം ഏത്? ഇളനീർ, ഇഞ്ചിച്ചായ, കട്ടൻ ചായ, കാപ്പി. ഉത്തരം ഇഞ്ചിച്ചായ. കേരളത്തിന്റെ സംസ്ഥാന മൃഗം ഏത്? ജിറാഫ്, കാട്ടുപോത്ത്, ആന, കരടി. ഉത്തരം ആന. യുവത്വവും ജലാംശവും നിലനിർത്തുന്ന പഴം ഏത്? കിവി, പപ്പായ, മാതളം, നാരങ്ങ. ഉത്തരം കിവി. ഈജിപ്തിന്റെ ദേശീയ പുഷ്പം ഏത്? താമര, ആമ്പൽ, സൂര്യകാന്തി, ലില്ലി. ഉത്തരം താമര. മൈഗ്രെയിനിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളത്? മഞ്ഞൾ, കടുക്, ഇഞ്ചി, വേപ്പ്. ഉത്തരം കടുക്. സൂര്യന്റെ അരുമ എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, ചൊവ്വ, പ്ലൂട്ടോ. ഉത്തരം ശുക്രൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സംസ്ഥാനം ഏത്? തമിഴ്നാട്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ജാർഖണ്ഡ്. ഉത്തരം മധ്യപ്രദേശ്. ഗ്രീൻലാൻഡ് ഏത് രാജ്യത്തിന്റെ ഭാഗമാണ്? India, America, Italy, Denmark. ഉത്തരം ഡെൻമാർക്ക്. ഒരു കപ്പ് കൂണിൽ എത്ര ഗ്രാം പ്രോട്ടീൻ ഉണ്ട്? 2, 4, 6, 8.
ഉത്തരം 4. രാജയോഗവും ധനയോഗവും ഒന്നിച്ചെത്തുന്ന നക്ഷത്രക്കാർ ഏത്? കാർത്തിക, പുണർതം, മകയിരം, തിരുവാതിര. ഉത്തരം കാർത്തിക. നിങ്ങൾക്കായുള്ള ചോദ്യം: മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്ര? 24, 28, 32, 38. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.